Hi friends, welcome to Crisil. Champions ട്രോഫിയിൽ ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായിലാണ് ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള മത്സരം നടക്കാൻ പോകുന്നത്. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങിയത് മുതൽ, അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചത് മുതൽ ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നുപോയ ഒരു ടൂർണമെൻറ്റാണ് ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ട്രാവൽ ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുകയും അതുകൊണ്ട് തന്നെ ICC ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ദുബായിൽ നടത്തുവാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് എല്ലാ ടീമുകളും പാകിസ്ഥാനിൽ കളിക്കാനായിട്ട് തീരുമാനിച്ചു. പാകിസ്ഥാനിൽ കളിക്കുന്ന ടീമുകൾ ഇന്ത്യയുമായിട്ട് മത്സരിക്കാനായിട്ട് ദുബായിലേക്ക് എത്തിച്ചേരേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ ടൂർണമെൻറ്റ് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹോസ്റ്റ് നേഷനായിട്ടുള്ള പാകിസ്ഥാൻ 1996-ന് ശേഷം ആദ്യമായിട്ടാണ് പാകിസ്ഥാൻ ഒരു വലിയ ടൂർണമെൻറ്റിന് വേദിയാകുന്നത്. പക്ഷേ പാകിസ്ഥാൻ ആദ്യ റൗണ്ടിൽ തന്നെ തോറ്റ് പുറത്തായിരിക്കുന്നു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൂടെ ഈ ടൂർണമെൻറ്റ് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു വിവാദം എന്ന് പറയുന്നത് പല മുൻ താരങ്ങളും അല്ലെങ്കിൽ കമൻറ്റേറ്റർമാരും ഇന്ത്യക്ക് ഒരു Advantage ഈ ടൂർണമെൻറ്റിൽ ഉണ്ട് എന്നുള്ള രീതിയിൽ കമൻറ്റുകളും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൻ്റെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള മൈക്കൽ ആതർട്ടനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ കളിക്കുന്നത് എല്ലാ മത്സരങ്ങളും ദുബായിലാണ്, അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിൻ്റേതായ ഒരു Advantage ഉണ്ട് എന്നുള്ളതാണ്. ഇത് തന്നെ പാറ്റ് കമ്മിൻസ് പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം ഇങ്ങനെയല്ല പറഞ്ഞേ എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വേറെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്ത എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ടോപ്പ് ഓർഡർ ബാറ്ററായിട്ടുള്ള റാസി വാൻഡർ ദൂസൻ, അദ്ദേഹവും ഇതേ കമൻറ്റ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ എല്ലാ മത്സരവും കളിക്കുന്നത് ദുബായിലാണ്, അതുകൊണ്ട് തന്നെ ആ പിച്ച് കണ്ടീഷൻ എങ്ങനെയാണ്, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും എന്നുള്ളതാണ് അവരുടെ ഒരു കമൻറ്റ് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ട്രാവൽ ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല, അതുകൊണ്ട് തന്നെ അതൊരു Advantage ആണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് താമസിക്കുന്ന അതേ ഹോട്ടലിൽ തന്നെ താമസിക്കാം, അത് ICC ഇന്ത്യക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഫേവർ ആണ് എന്നുള്ള രീതിയിലാണ് ഇവരുടെ എല്ലാവരുടെയും കമൻറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒരളവ് വരെ അത് ശരിയാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം ഇന്ത്യ ദുബായിലല്ലാതെ മറ്റൊരു സ്ഥലത്തും ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ മത്സരങ്ങൾ കളിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ പൂളിലുള്ള മറ്റു ടീമുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ടൂർണമെൻറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന പാകിസ്ഥാൻ പോലും അവരുടെ എല്ലാ മത്സരങ്ങളും കളിക്കുന്നത് പാകിസ്ഥാനിലാണ്. ഇന്ത്യയുമായിട്ടുള്ള ഒരേ ഒരു മത്സരത്തിനാണ് അവർ ദുബായിലേക്ക് വന്നത് എന്നുള്ളതാണ്. മറ്റൊരു ടീം എന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് ഈ പൂൾ സ്റ്റേജിലെ ആദ്യഘട്ടത്തിലെ രണ്ട് മത്സരങ്ങൾ കളിക്കുന്നത് പാകിസ്ഥാനിലും ഇന്ത്യയുമായിട്ടുള്ള മത്സരം കളിക്കുന്നത് ദുബായിലുമായിട്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ന്യൂസിലൻഡിൻ്റെ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ന്യൂസിലൻഡ് രണ്ട് മത്സരങ്ങൾ ഓൾറെഡി പാകിസ്ഥാനിൽ വെച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. ഈ മത്സരം കളിക്കാനായിട്ട് അവർ ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്ക് ഡെഫിനറ്റ് ആയിട്ടും ഒരു ആഡഡ് Advantage അവിടെ ഉണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ പറയുന്നത് പോലെ തന്നെ നമ്മളെപ്പോഴും ക്രിക്കറ്റിൽ കണ്ടീഷൻസിനെയും പിച്ചിൻ്റെ ഒരു ബിഹേവിയറിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാറുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം ഇന്ത്യക്ക് ഒരു വലിയ Advantage ആണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചാണ്. കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്, ഒരുപാട് റൺസ് ഒഴുകുന്ന ഒരു പിച്ചല്ല ദുബായിലേത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ 5 സ്പിന്നർമാരുമായിട്ടാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യ കൂടുതൽ സ്പിന്നർമാരെ ടീമിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള വിമർശനവും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഇന്ത്യ യശസ്വി ജയ്സ്വാളിനെ ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും മറ്റൊരു സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തിയെ കൂടി ടീമിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്ക് ക്വാളിറ്റിയുള്ള 5 സ്പിന്നർമാർ ടീമിലുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു Advantage ആയിട്ട് ഈ പറയുന്ന ആളുകൾ എല്ലാവരും പറയുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്ക് വലിയ Advantage ഉണ്ട്. കാരണം സ്ലോ പിച്ചുകളിൽ കളിക്കുമ്പോൾ ഇതുപോലെയുള്ള സ്പിന്നർമാരെ കളിക്കാനുള്ള മറ്റ് ടീമുകളുടെ ഒരു ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് നോക്കുമ്പോൾ അത് ശരിയാണ് താനും. ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനിലെ വെന്യൂസിലേക്ക് വരുവാണെങ്കിൽ റാവൽപിണ്ടിയിൽ കുറച്ച് മത്സരങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ ഒരു സ്ലോ ട്രാക്കായിരുന്നു അവിടെ. ഒപ്പം തന്നെ മഴയുടെ ഒരു വലിയ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മത്സരങ്ങൾ പലതും നടന്നില്ല എന്നുള്ളതാണ്. ഗദ്ദാഫി സ്റ്റേഡിയം, അതായത് ലാഹോറിലുള്ള സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിലേക്ക് വരുമ്പോൾ അവിടെ നല്ല പോലെ റൺ ഒഴുകുന്ന ഒരു പിച്ചാണ്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തിൽ 350 റൺസിന് മുകളിൽ ഇംഗ്ലണ്ട് സ്കോർ ചെയ്യുകയും ഓസ്ട്രേലിയ അത് തിരിച്ച് ചേസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ ഒരു മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ അവർ 325 റൺസ് നേടുകയും 8 റൺസിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ 300-ന് മുകളിലുള്ള സ്കോർ പല മത്സരങ്ങളിലും ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ദുബായിലെ കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ അവിടെ താരതമ്യേന ചെറിയ സ്കോറുകളാണ് വരുന്നത്. ഇന്ത്യ പക്ഷേ അത് നല്ല രീതിയിൽ ചേസ് ചെയ്ത് ജയിക്കുന്നുമുണ്ട്. ഇപ്പോൾ രണ്ട് മത്സരങ്ങൾ നമ്മൾ കളിച്ചത് പാകിസ്ഥാനായിട്ടും ബംഗ്ലാദേശുമായിട്ടാണ്. ഈ രണ്ട് മത്സരങ്ങളിലും അവർ നേടിയ സ്കോർ ഇന്ത്യ മറികടക്കുന്നത് നമ്മൾ കണ്ടു. ഒരു മാച്ചിൽ 228 റൺസാണ് ബംഗ്ലാദേശ് നേടിയത്. മറ്റൊരു മത്സരത്തിൽ 240-ന് മുകളിലുള്ള സ്കോറാണ് പാകിസ്ഥാൻ നേടിയത്. പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിൽ വളരെ ഈസി ആയിട്ടാണ് ഇന്ത്യ ആ ഒരു മത്സരം വിജയിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്ക് ആഡഡ് Advantage ഉണ്ട് എന്ന് നമ്മൾ സമ്മതിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് ഒരുപാട് നാളുകൾക്ക് മുന്നേ തന്നെ, ടീമുകളെയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ ഇന്ത്യ കളിക്കാൻ പോകുന്നത് ഈ വെന്യൂവിലായിരിക്കും എന്നുള്ളതിനെപ്പറ്റി ഒരു കൃത്യമായ ധാരണയുണ്ടായിരുന്നു. ICC ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ നടത്താൻ പോകുന്നത് ദുബായിലായിരിക്കും എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ബംഗ്ലാദേശുമായിട്ടുള്ള മത്സരത്തിൽ അവരുടെ ടീമിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ടീമിൽ രണ്ട് സ്പിന്നർമാരാണ് ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ നിരയിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ എബ്രാർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിന്നറിനെയാണ് മെയിനായിട്ട് ടീമിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ അവരുടെ ടീമിലുണ്ടായിരുന്ന പാർട്ട് ടൈം സ്പിന്നറായിട്ട് സൽമാൻ അലി ആഗിയും അതുപോലെ തന്നെ ഖുഷ്ദിൽ ഷായുമാണ്. അപ്പോൾ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ സ്പിന്നർമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മത്സരങ്ങളിലെല്ലാം കുൽദീപ് യാദവ് കളിച്ചിരുന്നു ജെന്യുവിൻ സ്പിന്നറായിട്ട്. പക്ഷേ നമ്മുടെ ടീമിലുള്ള ഈ ഓൾറൗണ്ടർമാരായിട്ടുള്ള സ്പിന്നർമാരുണ്ട്, അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും. അതിന് ക്വാളിറ്റി ഉള്ള സ്പിന്നർമാർ എതിർനിരയിലുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഖുഷ്ദിൽ ഷായാണ് ഒരു ഓൾറൗണ്ടർ സ്പിന്നറായിട്ട് പാകിസ്ഥാൻ ടീമിൽ കളിക്കുന്നത്. അദ്ദേഹത്തിന് രവീന്ദ്ര ജഡേജയുടെയോ അല്ലെങ്കിൽ അക്സർ പട്ടേലിൻ്റെ ക്വാളിറ്റിയുള്ള ഒരു ബോളിംഗ് ഉണ്ടോ എന്നുള്ളതാണ്. ഇനി നമ്മൾ കളിക്കാൻ പോകുന്ന ടീം എന്ന് പറയുന്നത് ന്യൂസിലൻഡാണ്. അവർക്ക് നല്ലൊരു സ്പിന്നറായിട്ട് മിച്ചൽ സാന്റ്നർ ടീമിലുണ്ട് എന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ അവരുടെ ടീമിലുള്ളത് ഗ്ലെൻ ഫിലിപ്സ് ആണ് മറ്റൊരു സ്പിന്നർ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള സ്പിന്നറാണ് എന്നുള്ളതാണ്. പിന്നെ മൈക്കിൾ ബ്രേസ്വെൽ ആണ്. അപ്പോൾ ഈ സ്പിന്നർമാർ, ഓൾറൗണ്ടർമാരായിട്ടുള്ള സ്പിന്നർമാരിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അത്രത്തോളം ക്വാളിറ്റി ഉള്ള സ്പിന്നർമാർ ഇവരുടെ നിരയിലുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ടീം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അറിയാവുന്നതാണ് ഇങ്ങനെ ഒരു സ്ലോ ട്രാക്കിലാണ് കളിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്തുകൊണ്ട് ക്വാളിറ്റിയുള്ള കൂടുതൽ സ്പിന്നർമാരെ ഈ ടീമിലേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ട് ഇന്ത്യയിൽ ഒരു 5 മത്സരങ്ങളുടെ T20 പരമ്പരയും 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയും കളിച്ചതിന് ശേഷമാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാനായിട്ട് പാകിസ്ഥാനിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പാകിസ്ഥാനിലേക്ക് വരുമ്പോഴും ഇന്ത്യയിൽ കളിക്കുമ്പോഴും നമ്മളെപ്പോഴും പറയുന്നതാണ് അവർ ഒരേ ഒരു സ്പിന്നറിനെയാണ് ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരേ ഒരു സ്പിന്നറെ വെച്ച് മാത്രമാണ് അവർ കളിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് നമുക്കറിയാം ആദിൽ റഷീദാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കൂടുതൽ സ്പിന്നർമാരെ ടീമിലേക്ക് കൊണ്ടുവരാത്തത്? അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള സ്പിന്നർമാർ ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള സ്പിന്നർമാർക്ക് ചാൻസ് കൊടുക്കാത്തത് കൊണ്ടാണോ? ഇതൊരു ചോദ്യം തന്നെയാണ് ഡെഫിനറ്റ് ആയിട്ടും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് കളിക്കാൻ പോകുന്ന സമയത്ത് ആ രാജ്യത്തെ കണ്ടീഷൻസിനെ പറ്റി മുന്നോടിയായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള ആളുകളെ, ബൗളർമാരെയും ബാറ്റർമാരെയും ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഈ സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമല്ലേ? അങ്ങനെ ഒരു ടീമിനെ സെറ്റ് ചെയ്യാതെ ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ ദുബായിലെ കണ്ടീഷൻസിൽ കളിച്ചതിന് ശേഷം അവിടെ ഇന്ത്യക്ക് അനുകൂലമാകണം എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി കളിക്കാനായിട്ട് ഓസ്ട്രേലിയയിൽ പോയിട്ട് നമ്മൾ 4-1 എന്നുള്ള രീതിയിലൊരു പരാജയമാണ് അവിടെ ഏറ്റുവാങ്ങിയത്. അവിടെ എല്ലാ പിച്ചുകളും നമുക്കറിയാം ഫാസ്റ്റ് ബൗളർമാരെ അതിരറ്റ് സഹായിക്കുന്ന പിച്ചുകളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പിച്ചുകളിൽ ക്വാളിറ്റിയുള്ള ഫാസ്റ്റ് ബൗളർമാരെ വെച്ച് കളിച്ച് കളി ജയിക്കാനായിട്ട് ശ്രമിക്കുകയല്ലേ വേണ്ടത്? അതിനെ നമ്മൾ കുറ്റം പറയുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുപോലെയുള്ള ബൗളർമാരെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുക്കണം. കാരണം ഇനിയും വരാൻ പോകുന്ന ടൂർണമെൻറ്റുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വലിയ ടൂർണമെൻറ്റുകൾ വരുന്ന സമയത്ത് ആ രാജ്യത്തിനനുസരിച്ചുള്ള പിച്ചുകളായിരിക്കും പലപ്പോഴും ഒരുക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ബൗളിംഗ് നിരയും ബാറ്റിംഗ് നിരയും വാർത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള കംപ്ലയിൻസ് പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ടീമുകൾ ജയിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അഫ്ഗാനിസ്ഥാൻ. നിയർ ഫ്യൂച്ചറിൽ അഫ്ഗാനിസ്ഥാൻ ലോക ക്രിക്കറ്റിലെ ഒരു ശക്തിയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള സ്പിന്നർമാരെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ഇനി ഫോറിൻ കണ്ടീഷൻസിലേക്ക് പോകുമ്പോൾ നല്ല ഫാസ്റ്റ് ബൗളർമാരെ അവർ ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാറ്റിങ്ങിലും കൂടി കുറച്ചും കൂടെ ഒരു നല്ല മികവ് പുലർത്താനായിട്ട് അവർക്ക് സാധിക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ അടുത്ത ഒരു 5 വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഡെഫിനറ്റായിട്ടും ആ ഒരു അഡ്വാൻറ്റേജ് ദുബായിൽ ഇന്ത്യക്ക് ലഭിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.